ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച്
മയിൽ മയിൽപ്പീലി വിരിച്ച് ആടുന്നത് പോലെ തലയിലൊരു വെള്ള തട്ടുമിട്ടുകൊണ്ട് ഡിപ്പോപട്ടാമസ് വായ തുറന്നു പിടിച്ചതുപോലെ അതിനകത്ത് കിടക്കുന്ന മുപ്പത്തിരണ്ട് പല്ലും പുറത്ത് കാണിച്ചുകൊണ്ട് പ്രസംഗം എന്നതിൻ്റെ പേരിൽ ആഭാസം വിളിച്ചു കൂവുന്ന ഈ സ്ത്രീയെ കാണുമ്പോൾ നിങ്ങൾക്ക് അറുവെറുപ്പ് തോന്നുന്നുണ്ടോ? സ്വാഭാവികമാണ് മക്കളെ, അത് സ്വാഭാവികമാണ്. ഇതൊന്നല്ല, ഇംഗ്ലീഷ് എന്നതിൻ്റെ പേരിൽ ഈ സ്ത്രീ വിളിച്ചു കൂവുന്ന എന്തൊക്കെയോ പണ്ടാരമടങ്ങിയത് ഒരു സംഭവമുണ്ട്. കേട്ടു നോക്കി മക്കളെ, കേട്ടു നോക്കി.
totally Indian education. I mean, beyond the curriculum,
ഒരു പ്രധാന അധ്യാപികയുടെ വായിൽ നിന്നും വരുന്ന ഇംഗ്ലീഷാണ് നമ്മളിപ്പോൾ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇംഗ്ലീഷ് എന്നതിൻ്റെ പേരിൽ ഈ സ്ത്രീ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്ന ഒന്നാം തരം മംഗ്ലീഷാണ് മക്കളെ, മംഗ്ലീഷ്. ഈ സ്ത്രീ പഠിപ്പിക്കുന്ന സ്കൂളിലേക്ക് വിദ്യാർത്ഥിനികൾ പഠിക്കാൻ ചെന്നാൽ ആ വിദ്യാർത്ഥിനികളുടെ അവസ്ഥ എന്തായിരിക്കുമെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ മക്കളെ, ചിന്തിച്ചു നോക്കൂ. ഏ സ്ത്രീയെ, ഇതാണോ ഇംഗ്ലീഷ്? ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഇംഗ്ലീഷ്. കേട്ടു നോക്കൂ സ്ത്രീയെ.
A I is not only smart but effective.
totally Indian education. I mean, beyond the curriculum, we teach our students the culture, tradition.
Moreover, it improves student engagement. A study by I B M proves that student using, uh, students using online tutoring system.
ഇതാണ് പെണ്ണുമ്പിള്ള ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. കുട്ടികൾക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കണം, അവർ ഈ സമൂഹത്തിൽ മാന്യമായി ജീവിക്കണം, അവർക്ക് ലോകവിവരം ഉണ്ടാകണമെന്ന് ചിന്തിച്ചുകൊണ്ട് നെയ്യത്തെടുത്തുകൊണ്ട് പഠിപ്പിക്കുന്ന ടീച്ചർമാരും മാഷന്മാരും പഠിപ്പിച്ചു കൊടുത്താൽ കുട്ടികളിങ്ങനെ മണി മണി പോലെ ഇംഗ്ലീഷ് സംസാരിക്കും. നിന്നെപ്പോലെ തലയിൽ വർഗീയതയും കുത്തിക്കയറ്റിക്കൊണ്ട് ഒരു കലാപം ഉണ്ടാക്കണം ഈ നാട്ടിൽ എന്ന് ചിന്തിച്ചുകൊണ്ട് ആട്ടുംതോലിട്ട ചെന്നായി പോലുള്ള നിന്നെപ്പോലെ ടീച്ചർമാരും മാഷന്മാരുള്ള സ്കൂളിൽ നിന്നെപ്പോലെ ഇംഗ്ലീഷ് സംസാരിക്കും പിള്ളേരെ. മനസ്സിലായ? പണ്ടൊക്കെ നമുക്ക് കന്യാസ്ത്രീകളെ കാണുമ്പോൾ മനസ്സിലൊരു ബഹുമാനം ഉണ്ടായിരുന്നു. കാരണം അവർ ദൈവവേലയ്ക്ക് വേണ്ടി അവരുടെ ജീവിതം മാറ്റിവെച്ച കന്യാസ്ത്രീകളാണ്. അവരോടൊരു ബഹുമാനമുണ്ടായിരുന്നു. ഇപ്പോൾ കന്യാസ്ത്രീകളെ കാണുമ്പോൾ ഈ പിശാസിൻ്റെ മുഖമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ഇവളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കന്യാസ്ത്രീ എന്ന് പറഞ്ഞാൽ ഈ ആട്ടം തോലിട്ട ചെന്നായ ശരിക്കും പറഞ്ഞാൽ യേശുവിൻ്റെ മണവാട്ടിയല്ല, ജൂദാസാണ്. ജൂദാസ്. അതെ, പത്ത് വെള്ളിക്കാസിന് യേശുവിന് ഒറ്റുകൊടുത്ത ജൂദാസിൻ്റെ പെങ്ങളാണ് ഇവളെ. യാതൊരു സംശയവും വേണ്ട.